ഹലോ ഫ്രണ്ട്സ്, നമ്മളെ കല്യാണത്തിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. ഇത് കല്യാണത്തിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. മുന്നേ കണ്ട ആളുകൾക്കറിയാം ഇത് എൻ്റെ ഇക്കാക്കാൻ്റെ കല്യാണമാണ് കേട്ടോ. അങ്ങനെ അവൻ്റെ റൂമൊക്കെ ഞാൻ വന്ന് ഇന്നലെ ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ തന്നെ പോയിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നൊക്കെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അവൻ്റെ റൂമാണിത്, അടിപൊളിയാക്കിയാണ്. പഴയ ഓൾഡ് റൂം ഇങ്ങനെ ഒന്നുമല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ കോസ്റ്റ്യൂം ഇതാണ് കേട്ടോ. ഒരു കോഫി ഷെയ്ഡ് ഒരു ചുരിദാറാണ് ഞാൻ ഇട്ടിട്ടുള്ളത്.
ഇവിടുത്തെ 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 ഒരു ഫാമിലി ഫോട്ടോ എടുത്തിട്ട് ഇറങ്ങാം.
ഇതാണ് കേട്ടോ എൻ്റെ അമ്മായി. അമ്മായി മോനെ നിക്കാഹിന് വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിന് അമ്മായിക്ക് സങ്കടം വന്നിട്ട് കരയാണ് കേട്ടോ. എന്താ എന്നിട്ട് ഇപ്പോൾ ചെക്കൻ ഇതാ നിക്കാഹിന് വേണ്ടിയിട്ട് അവളെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ദുആ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദുആ ചെയ്യൽ കഴിഞ്ഞിട്ടാണ് പിന്നെ വണ്ടിയിൽ കയറ്റി പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാൻ നിന്നത്. പെണ്ണിൻ്റെ വീട് ദൂരെയാണ്, കുറച്ച് ലോങ്ങാണ്, പട്ടാമ്പിയാണ്. അങ്ങനെ അതാ കുറേ ഇരിക്കണ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പെണ്ണിൻ്റെ ഓഡിറ്റോറിയത്തിലെത്തിയിട്ട്, അവളെ വീട്ടിൽ വെച്ചിട്ടല്ല ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അങ്ങനെ അതാ ചെക്കനെത്തി. ചെക്കൻ്റെ അളിയനാണ് ബൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ബൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് ഫോട്ടോ വീഡിയോസ് അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ എത്തിയപ്പോൾ ഒന്നര രണ്ട് മണി ആയിക്കണ്. ഭക്ഷണം കഴിക്കാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വയറ് കാളിച്ച് നല്ലോണം ഉണ്ട്. പക്ഷേ നിക്കാഹ് അന്ന് തന്നെ ആയ കാരണം ഞങ്ങൾ എത്തിയതിൻ്റെ ശേഷമാണ് ആ ഉച്ച ടൈമിലായിരുന്നു നിക്കാഹ് തുടങ്ങിയത് കേട്ടോ. എല്ലാവരും ഭയങ്കര ടയേർഡായിക്കണ്. കാരണം ഞങ്ങളെ നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലേക്ക് ലോങ് എത്തിയപ്പോൾ എല്ലാവരും ടയേർഡായിക്കണ്. എന്ന് വെച്ചാൽ പോലും എല്ലാ നിക്കാഹ് അവിടെ ഭംഗിയോടെ തുടങ്ങി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഭക്ഷണം കഴിക്കാൻ പോയത് കേട്ടോ.
عليه وسلم تنكح المرأة لأربع خصال: لمالها ولجمالها ولحسبها ولدينها، واظفر بذات الدين. وقال أيضا صلى الله عليه وسلم: من تزوج بامرأة فقد أحرز ثلثي دينه، فليتق الله في ثلث الباقي. يا أيها.
بسم الله والحمد لله والصلاة والسلام على سيدنا محمد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى أهله وإخوانه من الأنبياء والمرسلين. اللهم وإلى حضرات سائر الأنبياء.
അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണിന് മഹറൊക്കെ കൊണ്ട് കൊടുത്തതിന് ശേഷം എന്താ ബ്രൈഡിൻ്റെ എൻട്രി ആണ് കേട്ടോ. ബ്രൈഡ് ഇതാ ഇപ്പോഴത്തെ സ്റ്റൈലിൽ എന്താ പറയുക, ആ സ്റ്റൈലിൽ പാട്ടൊക്കെ ഇട്ടിട്ട് മുൻപിൽ കുറച്ച് കുട്ടികൾ ഡാൻസൊക്കെ കളിച്ചിട്ടാണ് ബ്രൈഡിൻ്റെ എൻട്രി കേട്ടോ. ഗ്രൂമ് പിന്നെ സ്റ്റേജിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഓളെ കഴിഞ്ഞ് അങ്ങനെ അടിപൊളിയായിട്ടാണ് പരിപാടി ഉണ്ടായിരുന്നത്. കുട്ടികൾ ഡാൻസൊക്കെ കളി കഴിഞ്ഞിട്ട് മെല്ലെ മെല്ലെ ആണ് സ്റ്റേജിന്മേലേക്ക് എത്തിയത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എന്താ മാലിക്കിൻ്റെ എൻ്റെ വീഡിയോ എടുക്കുകയാണ്. ഓൻ്റെ കയ്യിലിരുന്ന് പിന്നെ ക്യാമറ ഉണ്ടായിരുന്നത്. ഇതൊക്കെ എടുക്കുന്നത് ഓനാണ്. ഓന് ഫോൺ വേണമെന്ന് പറഞ്ഞപ്പോൾ എന്നെപ്പോലെ ഓനിപ്പം തന്നെ ഒരു യൂട്യൂബർ ആവാനാണ് ഓൻ നോക്കണത് തോന്നുന്നു. പിന്നെ അങ്ങനെ ബ്രൈഡൊക്കെ എത്തി ഇക്കാക്കാൻ്റെ അടുത്തെത്തി. ഓളെന്നിട്ട് ബൊക്കൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടായി. അപ്പോഴത്തേന് ഞങ്ങൾ ചോറ് തീറ്റ തുടങ്ങി. ചോറ് ബിരിയാണി ആയിരുന്നു. പക്ഷെ ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേന് ആകെ തട്ടിക്കൂട്ട് കഴിഞ്ഞിരുന്ന്. എന്നാലും ഉള്ള വിശപ്പിന് വേണ്ടിയിട്ട് കഴിച്ചു. ഇനി ഇക്കാക്ക ഞങ്ങളെ വീട്ടിൽ റിസപ്ഷനാണ്, വൈകുന്നേരമാണ്. അപ്പോൾ ഓളെ ഇവിടുന്ന് കൊണ്ടുപോയതിൻ്റെ ശേഷം അവിടെ റിസപ്ഷനായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇട്ട് തരണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പെണ്ണിറങ്ങുമ്പോൾ പെണ്ണിൻ്റെ അമ്മയൊക്കെ കരയാണ്. എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അതേപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ.